ഹലോ ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ചെറുനാരങ്ങ അച്ചാറിടുന്ന വീഡിയോ ആണ് കേട്ടോ. ആദ്യം നമ്മൾ ചെറുനാരങ്ങ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞിരുന്ന അച്ഛനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുനാരങ്ങ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഈന്തപ്പഴം ഇട്ടിട്ടാണ് കേട്ടോ അച്ചാറിടുന്നത്. അങ്ങനെ നമ്മൾ ഈന്തപ്പഴം റെഡിയാക്കി. ഇനി അടുത്തായിട്ട് നമ്മൾ കുറച്ച് അച്ചാർ പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകും വേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൊരിയണം. അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അച്ചാർ പൊടി, മുളക് പൊടി. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ പൊടികളായിട്ട് ഇടുന്നതിനേക്കാളും കൂടുതൽ നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇട്ടേക്കൊന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചുകൂടി വേപ്പില ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി മുളകൊന്ന് മൊരിയാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചേക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് മുളക്. ഇനി നമ്മൾ മൊരിഞ്ഞ ആ മുളകിലേക്ക് നമ്മൾ ഈന്തപ്പഴം നേരത്തെ റെഡിയാക്കി വെച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈന്തപ്പഴം ഇതിൽ കിടന്നൊന്ന് വേവണം. ഇനി അതിലേക്ക് കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ നാരങ്ങാച്ചാറ് മിക്കവാറും ഇങ്ങനെ ഈന്തപ്പഴം ഇട്ടിട്ടാണ് വെക്കണത്. വീട്ടിലെല്ലാവർക്കും ഈന്തപ്പഴം ഇട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ നാരങ്ങയുടെ ഒരു കയ്പും പുളിയൊന്നും ഉണ്ടാവില്ല, കുറച്ച് മധുരം ഉണ്ടാവും അച്ചാറിന്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഈന്തപ്പഴം ഇട്ട് വെക്കുന്ന അച്ചാറാണ് കൂടുതലിഷ്ടം. എനിക്ക് പക്ഷേ നാരങ്ങ കുറച്ച് കയ്പൊക്കെ ഉള്ളതാണ് കേട്ടോ ഇഷ്ടം. എനിക്കിങ്ങനെ ഈന്തപ്പഴം ഇട്ട് വെക്കുന്ന അച്ചാർ അധികം ഇഷ്ടമില്ല. നമ്മുടെ ഈന്തപ്പഴം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ നമ്മൾ വേവിച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞത്. ജസ്റ്റ് ഒന്ന് ആവി ഇഡ്ഡലി പാത്രത്തിൽ ആവിയൊക്കെ കൊള്ളിച്ചിട്ടാണ് നമ്മളൊന്ന് അരിഞ്ഞത്. ഇനി അത് നാരങ്ങ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ചധികം നാരങ്ങ നമ്മൾ അച്ചാറിടുന്നുണ്ട്, അതുകൊണ്ട് ഇളക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ നമ്മുടെ ഇളക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാറ് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് തിളക്കണം. പിന്നെ നമ്മളതിലേക്ക് മെയിൻ സാധനം വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനിഗർ കുറച്ചധികം ഒഴിക്കുന്നുണ്ട്. വിനിഗർ ഒഴിച്ചിട്ട് വിനിഗറിൽ കിടന്നൊന്ന് തിളക്കണം കേട്ടോ അച്ചാറ്. അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ പൊടികളിട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി, ഉലുവപ്പൊടിയൊക്കെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാർ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്, കുറച്ചധികം ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ സെറ്റായിട്ടുണ്ട്.